Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നുവഫിഖു, യോജിപ്പിക്കാം. ഒന്നാമത്തെ കോളത്തിനോട് യോജിച്ചത് മൂന്നാമത്തെ കോളത്തിലുണ്ട്. അവയിൽ നിന്നും അനുയോജ്യമായത് ചേർത്ത് കണ്ട് രണ്ടാമത്തെ കോളത്തിലേക്ക് എഴുതുക. ഒന്ന്, അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടാക്കളിൽ വച്ച് ഏറ്റവും മെച്ചമായ ആൾ. ആൻസർ അള്ളാഹു തആല. അഹ്സനുൽ ഖാലിഖീൻ അള്ളാഹു ആണ്. രണ്ട്, അവ്വലു അത്വാരി ഖൽഖിൽ ഇൻസാനി, മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ പരിണാമങ്ങളുടെ ആദ്യം. ആൻസർ അന്നുത്ഫത്തു, ബീജമാണ്. മൂന്ന്, മൻശഉമായ തഗദ്ദൽ ഇൻസാനു, മനുഷ്യൻ ഭക്ഷിക്കുന്ന വസ്തുക്കളുടെ ഉത്ഭവം, മനുഷ്യ ആഹാരത്തിൻ്റെ ഉത്ഭവം. ആൻസർ അത്തുറാബു, മണ്ണാണ്. നാല്, അന്നബിയു ഇൻ ഉമിറ ബിത്തബ്ലീഗി, അന്നബിയു നബി തബ്ലീഗ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടാൽ ഫറസൂലുൻ ഐദൻ, അപ്പോൾ വീണ്ടും അദ്ദേഹം റസൂലാകുന്നതാണ്. അഞ്ച്, റുക്കുനുമിൻ അർക്കാനിൽ ഈമാനി, ഈമാൻ കാര്യങ്ങളിൽ നിന്ന് ഉള്ള ഒരു കാര്യം, ഈമാൻ കാര്യങ്ങളിൽ നിന്നുള്ളൊരു കാര്യം. ആൻസർ അൽ ഈമാൻ ബിർ റുസുലി, പ്രവാചകന്മാരെ കൊണ്ടുള്ള വിശ്വാസമാണ്. ആറ്, അഫ്ദലു മിനൻ നബി, നബി നബിമാരിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത്. ആൻസർ അർ റസൂലു, മുർസലീങ്ങളാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി നുക്കമ്മലു ബിൽ മുനാസിബിൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്നും അനുയോജ്യമായത് ചേർത്തെടുത്ത് പൂരിപ്പിക്കുക. അപ്പോൾ കാണാം ഇളാമൻ, മുളാത്തുൻ, അലഖത്തൻ, അഅ്ലാഇ, അല്ലഹ്മു, അൽ ഉളലാത്തു. ഇവ താഴെ വിട്ട ഭാഗങ്ങളിൽ പൂരിപ്പിക്കുക. ആൻസർ തസീറു നുത്ഫത്തു ഫി റഹ്മിൽ മർഅതി, ആ വിട്ട ഭാഗത്ത് അലഖത്തൻ, സുമ്മ തുസീറു മുളഅതൻ, സുമ്മ തകൂനു ഇളാമൻ, സുമ്മ യംബുതു അല്ലഹമു അലൈഹ വയക്സൂഹ വതൽഹറുൽ ഉളലാത്തു വതതകവ്വനു ബഖിയത്തു അഅ്ലാഇൽ ജിസ്മി ഹത്താ യകൂന ഖൽഖൻ ആഖർ. അതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്നും നുത്ഫത്ത് രക്തപിണ്ഡമാകുന്നു, പിന്നീട് മാംസപിണ്ഡമാകുന്നു, പിന്നീട് എല്ലാവുകയും പിന്നീട് അതിന്മേൽ മാംസം മുളച്ചു വരികയും അതിനെ ആവരണം ചെയ്യുകയും ചെയ്യുന്നു. മാംസശേ മാംസപേശികൾ പ്രത്യക്ഷമാവുകയും ശരീരത്തിലെ ബാക്കി അവയവങ്ങൾ ഉണ്ടാവുകയും അത് മറ്റൊരു സൃഷ്ടിയായി തീരുകയും ചെയ്യുന്നു.
മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, ഉമൂറുൻ ഫുദ്ദല ബിഹാ നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ സാഇറിൽ അംബിയാഇ. നമ്മുടെ നബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റു പ്രവാചകന്മാരേക്കാൾ ശ്രേഷ്ഠമാക്കിയ കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ആൻസർ വ ഉർസിൽതു ഇലൽ ഖൽഖി കാഫ വ ഖുതിമ ബിയൻ നബിയൂന. ഞാൻ എല്ലാ സൃഷ്ടികളിലേക്കും അയക്കപ്പെട്ടവരാണ്. ഞാൻ എല്ലാ സൃഷ്ടികളിലേക്കും അയക്കപ്പെട്ടവരാണ്. എന്നെക്കൊണ്ട് നബിമാർ പൂർത്തീകരിക്കപ്പെട്ടു. രണ്ട്, മുഅ്ജിസാത്തു നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബീൻ്റെ മുഅ്ജിസത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാൻ. ഇൻഷിഖാഖിൽ ഖമരി, ചന്ദ്രൻ പിളർത്തിയത്. വതകല്ലമൽ ബഹായിമ, കന്നുകാലികൾ സംസാരിച്ചു. വനബിഹിൽ മായി മിൻ ബൈനി അസ്വാബിഹി, നബി തങ്ങളുടെ വിരലുകൾക്കിടയിൽ വെള്ളം വന്നു. വക്കൽ ഇസ്രാ വൽ മിറാജ്, ഇസ്രാ മിറാജ്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകൾ. രണ്ടെണ്ണം എഴുതിയാൽ മതി, കുറച്ചുകൂടെ പറഞ്ഞു എന്ന് മാത്രം. നാലാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാം. അൻ നുത്ഫത്തു തഷ്മിലു അലാമ, നുത്ഫത്ത് ഉൾക്കൊള്ളിക്കുന്നു എന്തിൻ്റെ മേൽ? എന്തിൻ്റെ മേലാണ് നുത്ഫത്ത് ഉൾക്കൊള്ളിക്കുന്നത്? ആൻസർ വഹിയ തഷ്മലു അല അക്സരി മിൻ ഇശ്രീന മില്യൂനൻ മിനൽ ഖലായ. ഇരുപത് മില്യണധികം കോശങ്ങളെ കൊണ്ട് നുത്ഫത്ത് ഉൾക്കൊള്ളിക്കപ്പെടുന്നു. രണ്ട്, അൽ മുഅ്ജിസത്തു മാഹിയ, മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻസർ അൽ മുഅ്ജിസത്തു അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യദ്ഹറു അലാ യദി മുദ്ദഇൻ നുബുവത്തി ഇൽഹാറൻ ലിസിദ്ഖിഹി. പ്രവാചകത്വത്തിനെ വാദിക്കുന്ന ഒരാളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സത്യസന്ധമായ വെളിപ്പെടു സത്യസന്ധത വെളിപ്പെടുത്താൻ വേണ്ടി അസാധാരണമായി ഉണ്ടാകുന്ന സംഭവങ്ങൾക്കാണെന്ത് പറയാം? മുഅ്ജിസത്ത് എന്ന് പറയുക. രണ്ട്, മാതാ യസ്ഉമുൽ ഖാദിയാനിയൂന, ഖാദിയാനികൾ വാദിക്കുന്നു എന്ത്? ആൻസർ അന്ന മിർസ ഖുലാൻ അഹ്മദുൽ ഖാദിയാനി നബിയുൻ ബഅദ നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായും മിർസ ഗുലാം ഖാദിയാനി നമ്മുടെ നബിക്ക് ശേഷമുള്ള നബിയാണെന്ന് അവർ വാദിക്കുന്നു. നാല്, അൻ നബിയു മൻ ഹുവ, ആരാണ് നബി? ആൻസർ അൻ നബിയു ദക്കറുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബിവഹയിൻ. നബി എന്നാൽ അള്ളാഹുവിൽ നിന്നും വഹി കൊണ്ട് സംസാരിക്കുന്ന സ്വതന്ത്രനായ പുരുഷനാണ്. അഞ്ച്, ഇദാ അംഅനൽ ഇൻസാനു നളറഹു ബിൽ ഖൽബി സലീമി ഐഖന ബിമാ.
ഇദാ അംഅനൽ ഇൻസാനു നദ്റത്തൻ ബിഖൽബി സലീമി ഐഖന ബിമാ. മനുഷ്യൻ തൻ്റെ ചിന്തയെ സന്തുഷ്ട ഹൃദയത്തോടെ ക്രോഡീകരിച്ചാൽ അവന് ഉറപ്പാകും എന്ത്? ആൻസർ ഐഖന ബി വുജൂദില്ലാഹി തആല വ വഹദാനിയത്തിഹി വ ഖുദ്റത്തിഹി. അള്ളാഹു ഉണ്ടെന്നും അവൻ്റെ ഏകത്വത്വം ഏകത്വത്വവും അവൻ്റെ കഴിവും ഉറപ്പുവരുന്നതാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു വാഹിദത്തും മിൻ മുഅ്ജിസാത്തി മൻ യഅതി. ശേഷം വരാൻ പോകുന്ന ആളുകളുടെ മുഅ്ജിസത്തുകളിൽ നിന്ന് ഓരോന്ന് വിശദീകരിക്കുക. ഒന്ന്, ഈസ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്തുകൾ. യുബ്രിഉൽ അക്മഹ വൽ അബ്റസ വയുഹ്യിൽ മൗത ബിഇദ്നില്ലാ. അള്ളാഹുവിൻ്റെ അനുമതിയോടെ അന്ധനെയും വെള്ളപ്പാണ്ടുകാരനെയും സുഖപ്പെടുത്തുന്നു, മരിച്ചവരെ ജീവിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ട്, സ്വാലിഹ് അലൈഹിസ്സലാം. സ്വാലിഹ് നബി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്ത് യുഖ്രിജു നാഖത്തൻ മിൻ സഖറത്തിൻ, പാറക്കല്ലിൽ നിന്നും ഒട്ടകത്തെ പുറപ്പെടുവിച്ചു. മൂസ അലൈഹിസ്സലാം. ആൻസർ അസ മൂസ ഇദാ അൽഖാഹ സാറത്ത് ഹയ്യത്തുൻ അദീമ. മൂസ നബി അലൈഹി സ്വലാം തൻ്റെ വടി നിലത്തിട്ടാൽ അത് വലിയ പാമ്പായി തീരും. വൈദ അഖദഹ സാറത്ത് അസാഹു അസൻ ലാ ഹയ്യത്തൻ. ആ വടിയെ പിടിക്കുകയും ചെയ്താൽ അത് സാധാരണഗതിയിൽ പാമ്പല്ലാതെ വടിയായി തീരുകയും ചെയ്യുന്നതാണ്. ആറാമത്തെ ആക്ടിവിറ്റി നഷ്റഹുൽ മാന, മാനയെ വിശദീകരിക്കാനാണ്. ഒന്ന്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ മതം പൂർത്തീകരിച്ചു തരികയും എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് സമ്പൂർണ്ണമാക്കുകയും ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. രണ്ട്, വഇമ്മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീറുൻ. അർത്ഥം, ഒരു മുന്നറിയിപ്പുകാരൻ വന്ന പോവാത്ത ഒരു മുന്നറിയിപ്പുകാരൻ വന്നു പോവാത്ത ഒരു സമുദായവും ഉണ്ടായിട്ടില്ല. ഏഴാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാന, അർത്ഥം എഴുതാം. ഖസ്റുൻ അർത്ഥം കൊട്ടാരം. രണ്ട്, ലബ്നത്തുൻ ലബിനത്തുൻ ഇഷ്ടിക. മൂന്ന്, നുള്ളാറുൻ കാഴ്ചക്കാർ. നാല്, സവാബുൻ പ്രതിഫലം. അഞ്ച്, മുഖ്തറഉൻ ശാസ്ത്രജ്ഞർ.